എൻ്റെ പേര് വിൻസെൻ്റ് എന്നാണ്. ഞാൻ അഡ്വക്കേറ്റാണ്. എൻ്റെ മകൻ ഡോക്ടറാണ്. അവൻ വിദേശത്ത് പഠിക്കാൻ വേണ്ടിയിട്ട് IELTS പരീക്ഷ എഴുതിയിരുന്നു. അത് പാസ്സായി. പിന്നെ ഓൾ വേൾഡ് നടത്തുന്ന ഒരു ഫാബിൽ എന്ന് പറഞ്ഞ ഒരു ടെസ്റ്റ് ഉണ്ട്. അത് പാസ്സായിട്ട് വിദേശത്ത് പോയി പഠിക്കാനാണ് ധരിച്ചിരുന്നത്. പക്ഷേ അതിന് വിസയ്ക്ക് അപ്ലൈ ചെയ്തപ്പോൾ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു. അത് ഒന്നാമത്തെ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ 6 മാസം മുമ്പ് 5 ലക്ഷം രൂപ ഡെപ്പോസിറ്റ് വേണമെന്നും പിന്നെ 1.5 ലക്ഷം രൂപ SB അക്കൗണ്ടിൽ റൊട്ടേഷൻ അനുസരിച്ച് വേണമെന്നൊക്കെ പറഞ്ഞ് കുറേ നിബന്ധനകൾ വന്നു. അവനാകെ നിരാശനായി. നിരാശനായ മാത്രമല്ല, അവൻ ശാരീരിക മാനസികമായിട്ട് അവൻ തകർന്നു. അങ്ങനെ ഞാൻ ഈ എൽ റൂഹ ധ്യാന കേന്ദ്രത്തെക്കുറിച്ച് അറിഞ്ഞത്. ഞാൻ ഈ ഏകദിന ധ്യാനത്തിന് ഇവിടെ വന്നു. അപ്പോൾ ഇവിടുത്തെ ആരാധന സമയത്ത് ഇവിടുത്തെ ബ്രദർ വിളിച്ച് പറഞ്ഞു, ഒരു മകൻ്റെ വിസ ശരിയായിരിക്കുന്നു എന്ന് പറഞ്ഞു. അതായത് എൻ്റെ മകനാണെന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. അത് ശരിയായി. എല്ലാ ദൈവത്തിനും നന്ദി. Praise the Lord.
വിസ കിട്ടിയോ? കിട്ടി. ഓക്കെ.
കിട്ടി.
കൈകളടിച്ച് നമുക്ക് കർത്താവിനോട് നന്ദി പറയാം. മകന് വേണ്ടി നിയോഗം വെച്ച് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി വിസ തടസ്സം മാറി കിട്ടിയതിൻ്റെ സാക്ഷ്യമാണ് നമ്മൾ കേട്ടത്.